വനനിയമ ഭേദഗതി കരട് ബില്ലിൽ മലയോരത്ത് ആശങ്ക വർദ്ധിക്കുന്നു. വൻ പ്രതിഷേധത്തിനൊരുങ്ങി കർഷക സംഘടനകളും മത സമുദായിക നേതൃത്വങ്ങളും രാഷ്ട്രീയ കക്ഷികളും. നവംബർ ഒന്നിന് വനം വകുപ്പ് ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ പ്രസിദ്ധപ്പെടുത്തിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വന നിയമ ഭേദഗതി ബിൽ നിയമസഭ അംഗീകരിച്ചാൽ ഇടുക്കി ജില്ല ഉൾപ്പെടെ മലയോര മേഖലകളിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നാണ് ജനങ്ങളുടെ ആശങ്ക. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നാണ് വിവരം. ഇടുക്കി ജില്ലയുടെ ആശങ്ക പങ്കുവെക്കുകയാണ് വിവിധ രാഷ്ട്രീയ, സാമൂഹിക, മത, കാർഷിക നേതാക്കൾ. മലയോര ജനതയെ കുടിയൊഴിപ്പിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണോ വനനിയമ കരട് ബില്ല് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ പറഞ്ഞു.
എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയതും വളരെ ആശങ്കപ്പെടുത്തുന്നതും അതുപോലെ തന്നെ അമർഷം തോന്നുന്നതുമായ ഒരു ഭേദഗതിയാണ് ഇപ്പോൾ കേരള ക്യാബിനറ്റ് അംഗീകരിച്ച് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വനമേഖലയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. ഉള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം ജനങ്ങളെ ഹരാസ് ചെയ്യുന്ന ഒരു നടപടിയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ നിരവധി അവസരങ്ങളിൽ ഇല്ലാത്ത കാര്യത്തിന് സാധാരണ പൗരനെ വേട്ടയാടുന്നത് പോലെയും ഹരാസ് ചെയ്യുന്നത് പോലെയും പ്രവർത്തിച്ചിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അനിയന്ത്രിതമായ അധികാരങ്ങൾ കൊടുക്കണം, അത് കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഈ സർക്കാർ കണ്ടെത്തി അതിനുവേണ്ടി ഒരു വാറണ്ട് പോലും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു കോടതിയിൽ നിന്ന് ഉത്തരവില്ലാതെ, വാറണ്ട് ഇല്ലാതെ, മേലുദ്യോഗസ്ഥന്റെ ഇല്ലാതെ ഒരു ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തു എന്ന് സംശയം തോന്നിയാൽ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് അനുമതി നൽകുന്ന ഒരു ഭേദഗതിയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതെന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്ന് മനസ്സിലാവുന്നില്ല. ഒരു കാരണവശാലും ഇത് വനസംരക്ഷണത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. ഇത് ജനങ്ങളെ ഈ വനയോര മേഖലയിൽ നിന്നും മലയോര മേഖലയിൽ നിന്നും കുടിയിറക്കുന്ന ഒരു പ്രക്രിയ നടക്കുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു. അത് പല രീതിയിലാണ്. വന്യജീവ വന്യജീവികളുടെ അക്രമം തടയാൻ ഒരു നടപടിയും എടുക്കാതെ വരുമ്പോൾ വന്യജീവി അക്രമത്തിൽ ഭയന്നും അതിൽ പ്രയാസപ്പെട്ടും ജനങ്ങൾ സ്വാഭാവികമായി കുടിയിറങ്ങുന്നു. അതിൻ്റെ കൂടെ ഫോറസ്റ്റ് ഓഫീസർമാരും കൂടി ചേർന്ന് ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കുകയും അവരെ വേട്ടയാടുകയും ചെയ്യുമ്പോൾ അതും വന്യമൃഗങ്ങളും ഫോറസ്റ്റ് ഓഫീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ വനയോര മേഖലയിലെ മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകനെ കുടിയിറക്കാനുള്ള ഒരു നയത്തിനാണോ പിണറായി സർക്കാർ രൂപം കൊടുക്കുന്നത് എന്ന് ഞാൻ ഭയപ്പെടുകയാണ്.
പോലീസിന്റെ അധികാരം വനം വകുപ്പിന് കൈമാറുന്ന തരത്തിലുള്ള നിയമ ഭേദഗതികൾ വരുത്തുന്നത് അംഗീകരിക്കാനാകില്ല എന്ന് സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ പറഞ്ഞു.
വനം വകുപ്പ് നിലവിലുള്ള നിയമത്തിലൊരു ഭേദഗതി ഗസറ്റിലൂടെ കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിച്ചതായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ഭേദഗതി പിൻവലിക്കണമെന്നതാണ് കം സി പി ഐയുടെ വ്യക്തമായ നിലപാട്. ഇപ്പോൾ തന്നെ വനം വകുപ്പും കൃഷിക്കാരും ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധിയായ വിഷയങ്ങളിൽ സംഘർഷം നിലനിൽക്കുകയാണ്. ആ കൂട്ടത്തിലാണ് പോലീസിൻ്റെ അധികാരം കൂടി വനം വകുപ്പിന് കൈമാറുന്ന തരത്തിലുള്ള ചില നിയമ ഭേദഗതികൾ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. വിശേഷിച്ചും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് ഒരാളുമായി ബന്ധപ്പെട്ടൊരു സംശയമുണ്ടായാൽ അദ്ദേഹത്തിൻ്റെ വീട്, വാഹനം, സ്ഥലം പരിശോധിക്കുവാനും കസ്റ്റഡിയിലെടുക്കുവാനും ഒക്കെ അധികാരം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് പോലീസിൻ്റെ കയ്യിലിരിക്കുന്ന ചില നിയമ നടപടികളാണ് ഫോറസ്റ്റുകാർക്ക് കൊടുക്കാനായിട്ടുള്ള നീക്കത്തിലൂടെ നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും കൃഷിക്കാരെയും ജനങ്ങളെയും ഏറെ ബുദ്ധിമുട്ടിക്കുവാനും പ്രയാസമുണ്ടാക്കുവാനും കഴിയുന്ന ഒരു നിയമ ഭേദഗതിയാണ് ഇതിലൂടെ ഉണ്ടാകാൻ പോകുന്നത്.
ജനദ്രോഹപരവും അംഗീകരിക്കാൻ പറ്റാത്തതുമായ ഒന്നാണ് ഈ ബില്ല് എന്ന് ഇടുക്കി രൂപത media commission director Father Jins Karekkattu പറഞ്ഞു. നിസ്സാര കാര്യത്തിനു പോലും ജനത്തിനുമേൽ നടപടിയെടുക്കുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനും ഫോറസ്റ്റ് രാജ് നടപ്പിലാക്കുന്നതിനുമാണ് ഈ ബില്ല് ഉപകരിക്കൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള ഫോറസ്റ്റ് ആക്ട് പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി പുറത്തിറങ്ങിയ നിയമ ഭേദഗതി ബിൽ ജനദ്രോഹപരവും അംഗീകരിക്കാനാവാത്തതുമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വനത്തിന് പുറത്തും ജനത്തിന് മേൽ അധിക സ്വാതന്ത്ര്യവും അധികാരവും പ്രയോഗിക്കാൻ നിർബന്ധിക്കുന്നതാണ് ഈ ഭേദഗതി ബിൽ. നിസ്സാര കാര്യങ്ങൾക്ക് മേൽ ജനത്തിന് മേൽ നടപടിയെടുക്കുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിന് പോലുമുള്ള അധികാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ഈ ബില്ല് എത്രയും വേഗം പിൻവലിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നിയമ ഭേദഗതി വരുത്തേണ്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. വനത്തിനുള്ളിൽ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുകയും വനം സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വനപാലകരുടെ ഉത്തരവാദിത്വവും ദൗത്യവും. അത് നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ ഭേദഗതിയാണ് അനിവാര്യമായിട്ടുള്ളത്. ഇടുക്കി ഉൾപ്പെടെയുള്ള വന മലയോര പ്രദേശത്ത് ഇന്ന് വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ അഴിഞ്ഞാടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അത്തരം സാഹചര്യത്തിൽ വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിന് പകരം വനത്തിന് പുറത്ത് മനുഷ്യരെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് വനപാലകർക്ക് അധികാരം വെച്ചു മാറുന്ന ഈ നിയമ ഭേദഗതി ഒരിക്കലും അംഗീകരിക്കാനാവുന്നതല്ല. ഇവിടുത്തെ കർഷകരും സാധാരണക്കാരുമായിട്ടുള്ള മനുഷ്യരെ നിയമക്കുരുക്കിലാക്കി ഫോറസ്റ്റ് രാജ് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രം അത് വിലപോകില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കയറൂരിവിട്ട് ജനങ്ങളെ പീഡിപ്പിക്കുന്നതിനുള്ള സർക്കാർ തീരുമാനം അംഗീകരിക്കാനാവില്ലെന്ന് ഇടുക്കി ജില്ലാ U D F chairman Joy Vettikuzhi പറഞ്ഞു. ഇടുക്കിയിലെ ജനപ്രതിനിധിയും മന്ത്രിയുമായ റോഷി അഗസ്റ്റിന് ഇതിൽ എന്ത് നിലപാടാണ് ഉള്ളതെന്ന് അറിയാനുള്ള അവകാശം ഇടുക്കിയിലെ ജനങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ട് ജനങ്ങളെ പീഡിപ്പിക്കുന്നതിനുള്ള സർക്കാർ തീരുമാനം തികച്ചും പ്രതിഷേധാർഹമാണ്. ഈ തീരുമാനം ജനാധിപത്യ സംവിധാനത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ഗവൺമെന്റിൻ്റെ താല്പര്യം ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കലാണോ ജനങ്ങളെ സംരക്ഷിക്കലാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. വന്യജീവി അക്രമം മൂലം തൊള്ളായിരത്തി പതിനഞ്ച് കുടുംബങ്ങളിലെ അംഗങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്. മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തിനാലില് കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ കുടുംബങ്ങളിലെ കുടുംബങ്ങളുടെ കൃഷിയും അതോടൊപ്പം തന്നെ വളർത്തുമൃഗങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ആളുകൾക്കുണ്ടായ നഷ്ടത്തെപ്പറ്റിയോ വേദനയെപ്പറ്റിയോ ഒന്നും ഗവൺമെൻറ് യാതൊന്നും പറയുന്നില്ല. അതേപ്പറ്റി നിശബ്ദത പാലിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥ സംരക്ഷണത്തെപ്പറ്റി മാത്രമാണ് പറയുന്നത്. വന്യജീവി അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ പ്രതിഷേധിക്കുന്നതിനുള്ള ജനങ്ങളുടെ അവകാശം നിഷേധിക്കുന്നത് അവരുടെ പൗരാവകാശത്തിന്മേലുള്ള ഗവൺമെന്റിന്റെ കടന്നാക്രമണമാണ്. ആ ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ അവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരം നൽകുന്നത് ഒരിക്കലും ശരിയായ ഒരു നടപടിയല്ല. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നതിനുള്ള മജിസ്ട്രേറ്റിന്റെ അധികാരം വനം വകുപ്പിലെ ബീറ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിക്കൊണ്ടുള്ള സർക്കാർ തീരുമാനത്തെ ഇടുക്കിയിൽ നിന്നുമുള്ള ജനപ്രതിനിധി ജന ഇടുക്കിയിൽ നിന്നുമുള്ള മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയുവാൻ ഇടുക്കിയിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
വനത്തിനുള്ളിലെ നിയമം വനത്തിന് പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കേരള കോൺഗ്രസ് എം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു.
വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരിക്കുന്ന കരട് വിജ്ഞാപനം, കരട് വിജ്ഞാപനത്തിലെ നിർദ്ദേശങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് വന നിയമങ്ങൾ വനത്തിനുള്ളിൽ മാത്രം നടപ്പിലാക്കണം എന്നാണ് കേരള കോൺഗ്രസിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും അഭിപ്രായം. അത് വന സംരക്ഷണ നിയമമാണെങ്കിലും പരിസ്ഥിതി സംരക്ഷണ നിയമമാണെങ്കിലും ഏത് നിയമമാണെങ്കിലും വനവുമായി ബന്ധപ്പെട്ടുള്ള വന്യജീവി സംരക്ഷണ നിയമമാണെങ്കിലും ഏത് നിയമമാണെങ്കിലും അത് വനത്തിനുള്ളിൽ നിലനിൽക്കേണ്ട നിയമങ്ങളാണ്. അത് വനത്തിന് വെളിയിലേക്ക് വന്ന് പൊതു പൊതുസമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന യാതൊരു തരത്തിലുള്ള നിയമ ഭേദഗതിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കേരള കോൺഗ്രസോ അംഗീകരിക്കില്ല. അതിൻ്റെ ഒരു കരട് വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അത് നിയമസഭയിൽ വരണം, നിയമസഭയിൽ വന്ന് സബ്ജക്ട് കമ്മിറ്റിക്ക് പോകണം. സബ്ജക്ട് കമ്മിറ്റി ഭേദഗതികളോടുകൂടി അത് വീണ്ടും നിയമസഭയിൽ വന്ന് ചർച്ച ചെയ്ത് വേണം നിയമത്തിലേക്ക് പോകാനും ഒക്കെ നിരവധിയായ നടപടികളുണ്ട്. പക്ഷേ ഇത് നിയമസഭയിലേക്ക് വര വരാൻ പോലും അർഹതയുള്ള ഒരു ബില്ലല്ല ഇത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് നിയമസഭയിലേക്ക് ഈ രീതിയിൽ ഒരു ബില്ല് നിയമസഭയിലേക്ക് ഗവൺമെന്റിന്റെ ഭാഗമായി അവതരിപ്പിക്കാൻ പോലും പാടില്ല. അത് തീർച്ചയായും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളത് ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായും പരിഹരിച്ച് വനത്തിനുള്ളിൽ മാത്രം വന നിയമങ്ങൾ ഒതുക്കിക്കൊണ്ടുള്ള നിയമനിർമ്മാണം മാത്രമാണ് നമുക്കിനിവിടെ ആവശ്യം. വനത്തിന് വെളിയിലേക്ക് ഇറങ്ങി ജണ്ടയിട്ട സംരക്ഷിത വനഭൂമിക്ക് വെളിയിലേക്ക് ഇറങ്ങി ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന യാതൊരു രീതിയിലുള്ള നിയമനിർമ്മാണത്തെയും കേരള കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കില്ല.
കരട് വിജ്ഞാപനം ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ലെന്നും ഈ നിയമം പ്രാവർത്തികമായാൽ നരനായാട്ടാണ് നടക്കാൻ പോകുന്നതെന്നും ലാൻഡ് ഫ്രീഡം മൂവ്മെന്റ് ചെയർമാനും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റുമായ സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അമിതമായ അധികാരങ്ങൾ നൽകിക്കൊണ്ട് ഗവൺമെന്റ് പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനം ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കൽ പോലും ചെയ്യാൻ കൊള്ളാത്ത ഒന്നാണ് എന്നാണ് ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം. പോലീസിന്റെ അധികാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്താൽ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ നരവേട്ട തന്നെയാകും എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകും എന്ന് കരുതുന്നില്ല. ഒരാളിനെ അറസ്റ്റ് ചെയ്യാൻ ആ ആളെ യാതൊരുവിധ മുൻ നോട്ടീസും കൂടാതെ അറസ്റ്റ് ചെയ്ത് അയാളെ കസ്റ്റഡിയിൽ വയ്ക്കാൻ, ആവശ്യമെങ്കിൽ കോടതിയിൽ ഹാജരാക്കാതെ കുറെ കൂടുതൽ ദിവസങ്ങൾ കസ്റ്റഡിയിൽ വയ്ക്കാൻ പോലുമുള്ള അധികാരം കരട് വിജ്ഞാപനമനുസരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിരിക്കുകയാണ്. കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ് ഭയപ്പാടോടുകൂടി നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായ ജനം ചിന്തിക്കുന്നത്. വനത്തിനുള്ളിൽ പൊതുജനം കയറിയാൽ എന്ത് കേസും എടുക്കുന്നതിന് വനം വകുപ്പിന് അധികാരമുണ്ടായിരിക്കെ വനത്തിന് പുറത്തുണ്ടാകുന്ന ഇത്തരം പീഡനങ്ങൾക്കെതിരെ ജനസമൂഹം ഒന്നടങ്കം ശബ്ദിക്കേണ്ടതായിട്ടുണ്ട്. ക്യാബിനറ്റ് തീരുമാനം ഇങ്ങനെ ഒരു ഒരു നിയമ നിർമ്മാണത്തിന് ക്യാബിനറ്റ് തീരുമാനമെടുത്തു എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ്. ഒരു കാരണവശാലും ക്യാബിനറ്റിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന നോട്ടുകൾ വായിച്ച് മനസ്സിലാക്കാതെ പഠിക്കാതെയാണ് ഗവൺമെന്റ് വിജ്ഞാപനം ഇറക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഭരണ സംവിധാനം പൊതുസമൂഹത്തിനും ജനങ്ങൾക്കുമെതിരെ കിരാതമായ നിയമങ്ങൾ പടച്ചു വിടുന്നുണ്ടെങ്കിൽ ആ ഗവൺമെന്റിന് തന്നെ തുടരാൻ അവകാശമില്ല എന്ന് തന്നെയാണ് ഏകോപന സമിതിയുടെ അഭിപ്രായം.
ശക്തമായ കേന്ദ്ര സംസ്ഥാന വനനിയമങ്ങൾ ഉള്ളപ്പോൾ യാതൊരു കൂടിയാലോചനകളും നടത്താതെ ഇങ്ങനെ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് പിന്നിൽ ശക്തമായ ഒരു ലോബിയുണ്ടെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു എന്ന് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ പ്രതിനിധി പി ആർ സന്തോഷ് പറഞ്ഞു.
അശാസ്ത്രീയമായ നിരവധി ഭൂനിയമങ്ങളാൽ ഇപ്പോൾ തന്നെ വരിഞ്ഞു മുറുക്കപ്പെട്ട മലയോര ജനതയുടെ മേലുള്ള ഒരു കടന്നുകയറ്റമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വനനിയമത്തിൻ്റെ ഭേദഗതി. ഇത്തരമൊരു ഭേദഗതി ഇപ്പോൾ കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് നമ്മൾക്ക് മനസ്സിലാകാത്തത്. കാരണം വളരെ ശക്തമായ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനനിയമവും കേന്ദ്ര വനനിയമവും എൺപത്തി ആറിലെ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ടും അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിൽ അറുപത്തിയൊന്നിലെ ശക്തമായ വനനിയമവും എൺപത്തിനാലിലെ പ്രിസർവേഷൻ ഓഫ് ട്രീസ് ആക്ട് ഉൾപ്പെടെ വനം സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ തരത്തിലുള്ള നിയമങ്ങളും ശക്തമായ നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് ഇത്ര ധൃതി പിടിച്ച് യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകളോ വേണ്ടത്ര പഠനമോ നടത്താതെ ഉദ്യോഗസ്ഥ ലോബിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് ഇത്തരത്തിലൊരു കരി നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, ഈ വനനിയമം ഇപ്പോൾ അമെൻഡ് ചെയ്യുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തിൽ യഥാർത്ഥത്തിൽ ജനങ്ങൾ വന്യമൃഗങ്ങളിൽ നിന്നുള്ള വലിയ തോതിലുള്ള ആക്രമണവും അതുപോലെ തന്നെ റവന്യൂ ഭൂമിയിന്മേലുള്ള വനം വകുപ്പിന്റെ അവകാശവാദവും സി എച്ച് ആർ ഭൂമിയിലെ കേസ് അനന്തമായി നീണ്ടുപോകുന്നത്, ജനവാസ മേഖലകളിൽ പല പ്രദേശങ്ങളിലും അശാസ്ത്രീയമായ രീതിയിൽ വനം പ്രഖ്യാപിക്കുക, പിന്നീട് അവ പിൻവലിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാനമായൊരു വന നിയമ ഭേദഗതി കൊണ്ടുവന്ന് അത് പിൻവലിച്ച സാഹചര്യം, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ശക്തമായ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമാകുന്ന തരത്തിലേക്ക്, കേരളത്തിലെ ജനങ്ങളുടെ സമാധാനപൂർണമായ ജീവിതത്തിന് തടസ്സമാകുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള കരി നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക വഴി സാധാരണക്കാരൻ്റെ ജീവിതം താറുമാറാകുന്ന സ്ഥിതിയാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. ഈ നിയമം, ഈ ഭേദഗതി അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷന് ആവശ്യപ്പെടാനുള്ളത്.
അശാസ്ത്രീയവും മലയോര ജനങ്ങളെ ആശങ്കയിൽ ആഴ്ത്തുന്നതുമായ വനനിയമ ഭേദഗതി കരട് ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിവിധ തലങ്ങളിൽ നിന്നും ഉയരുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ ജനത്തെ പ്രതിരോധത്തിലാഴ്ത്തുന്നത് പ്രതിഷേധത്തിന് ഇടവരുത്തുന്നു. സർക്കാർ പുനർവിചിന്തനത്തിന് തയ്യാറാകണമെന്നാണ് മലയോര ജനതയുടെ ആവശ്യം. Shekinah news, Idukki.